ഗൂഗിൾ മാപ്പിൽ റെസ്റ്റോറന്റ് നിയർ മീ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റുകൾ മാത്രം കണ്ടിരുന്ന സ്ഥാനത്തിപ്പോൾ കഞ്ഞിക്കട റെസ്റ്റോറന്റുകളും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ബിരിയാണി, മന്തിയും തലപൊക്കി നിൽക്കുന്ന ഈ ഫാസ്റ്റ് ഫുഡ് കാലത്ത് കഞ്ഞിക്കടകളും ഒട്ടും പുറകിലല്ല എന്നതിന്റെ തെളിവാണിത്. കേരളത്തിലെ പഴയ രുചികൾ പുതുതലമുറയിൽ പുതിയ ട്രെൻഡുകൾ സൃഷ്ടിക്കുകയാണ്. കഞ്ഞി നമ്മുടെ പരമ്പരാഗത ഭക്ഷണങ്ങളിൽ ഒന്നാണ്. രാത്രിയുടെ വിളക്കുകളിൽ മങ്ങിയ വെളിച്ചത്തിലിരുന്ന് മൺകലങ്ങളിൽ വിളമ്പിയ ചൂട് കഞ്ഞി കോരി കുടിച്ചൊരു ബാല്യകാലം ചിലർക്കെങ്കിലും ഓർമ്മയിലുണ്ടാകും. ന്യൂജൻ ട്രെൻഡായി മാറിയ കഞ്ഞിക്കടയിലിരുന്ന് കഞ്ഞി കോരി കുടിക്കുമ്പോൾ പഴമയിലേക്കുള്ള മടക്കം കൂടിയാണിത്. ഇത്തരത്തിൽ പഴമയുടെ താളം ചേർത്താണ് ഓരോ കഞ്ഞിക്കടയുടെയും സജ്ജീകരണം. കഞ്ഞിക്കടകളിലെ ഇരിപ്പിടം മുതൽ പഴമയെ ഓർമ്മിപ്പിക്കുന്ന ചാക്കും മുള കൊണ്ടുമുള്ള അലങ്കാരപ്പണികളും ചിത്രപ്പണികളും കഞ്ഞി കുടിക്കുന്ന മൺകല പാത്രങ്ങളും ആകർഷണീയമാണ്. പഴയ ചായക്കടകൾ അനുസ്മരിക്കുന്ന വിധം ബെഞ്ചും ഡെസ്കുമാണ് മിക്ക കഞ്ഞിക്കടകളിലെയും ഇരിപ്പിടം. മൊത്തത്തിൽ നൊസ്റ്റാൾജിക് ഫീൽ കൊണ്ടുവരാനായി കഞ്ഞിക്കടകളിൽ പല ഭാഗങ്ങളിലായി റാന്തലുകളും സ്ഥാനം പിടിച്ചു. ഇതിനു പുറമെ പലതരം വെറൈറ്റി കഞ്ഞികളാണ് ഓരോ കഞ്ഞിക്കടകളുടെയും ഹൈലൈറ്റ്. മറ്റു ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് വ്യത്യസ്തത കൊണ്ടുവന്നതുപോലെ നമ്മുടെ നാടൻ വിഭവമായ കഞ്ഞിയിലും ഈ പരീക്ഷണം കൊണ്ടുവന്നു. ചീരക്കഞ്ഞി, ഗോതമ്പ് കഞ്ഞി, മോഹക്കഞ്ഞി, തൈര് കഞ്ഞി, പയർക്കഞ്ഞി, പലതരം ധാന്യങ്ങൾ കൊണ്ടുള്ള മില്ലറ്റ് കഞ്ഞി, ജീരകക്കഞ്ഞി തുടങ്ങിയവയാണ് കഞ്ഞിക്കടയിലെ താരങ്ങൾ. മോഹക്കഞ്ഞി തേടിയെത്തുന്നവരിൽ ഭൂരിഭാഗവും ചെറുപ്പക്കാർ എന്നതും ശ്രദ്ധേയമാണ്. ഇഞ്ചി, മുളക്, കപ്പ, തൈര് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഒന്നൊന്നര വിഭവമാണ് മോഹക്കഞ്ഞി. ഔഷധ ഗുണങ്ങളിൽപ്പെട്ട കഞ്ഞിയാണ് ജീരകക്കഞ്ഞി. ജീരകവും ഉലുവയും അരച്ച തേങ്ങാക്കൂട്ടും ചേർത്തുണ്ടാക്കുന്നതാണ് ജീരകക്കഞ്ഞി. കഞ്ഞി ഇഷ്ടക്കാരിൽ ചെറിയ കുട്ടികൾക്കും ന്യൂജനും ഏറെ പ്രിയപ്പെട്ടതും കാഴ്ചയിലും രുചിയിലും കേമനുമാണ് ചീരക്കഞ്ഞി. ചോറും തൈരും ജീരകവും ചേർത്തുണ്ടാക്കുന്നതാണ് തൈര് കഞ്ഞി. നാടൻ പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള മെഴുക്കുവരട്ടിയും കടല റോസ്റ്റ്, ഉണക്കമീൻ ചമ്മന്തി, പയർ, ഗ്രീൻ പീസ് തുടങ്ങി വൈവിധ്യമാർന്ന ചമ്മന്തികളും കഞ്ഞിക്കൊപ്പം നൽകുന്നു. ഓരോ ദിവസവും ഈ വിഭവങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഒരു കാലത്ത് കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളുടെ പ്രാതൽ പഴങ്കഞ്ഞിയായിരുന്നു. രുചിക്ക് പുറമെ ഇവ ഗുണത്തിലും മുൻപിലാണ്. കഞ്ഞിയിലൂടെ ആരോഗ്യമെന്ന പഴയ ചിന്താഗതി ഇന്ന് പുതുതലമുറ ഏറ്റെടുത്തിരിക്കുകയാണ്. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കഞ്ഞി പ്രതിവിധിയാണ്. കഞ്ഞിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്നതറിഞ്ഞ് അതിരാവിലെ കഞ്ഞി കുടിക്കുന്നവരും ഏറെയാണ്. ചോറ് വെള്ളത്തിലിട്ട് ഏറെ നേരം വെക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ചോറിലെ അയൺ, പൊട്ടാസ്യം തുടങ്ങിയ വിവിധ ഘടകങ്ങളെ ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കും. പണ്ട് കാലത്ത് കായികാധ്വാനം കൂടുതലുള്ള പണി ചെയ്യുന്നവർ കാലത്ത് പഴങ്കഞ്ഞി കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ദിവസം മുഴുവൻ ഉന്മേഷം നൽകുന്ന പ്രാതൽ വിഭവമാണിതെന്നത് തന്നെ കാരണം. ചോറും വെള്ളവും ചേരുന്ന ഉത്തമ ഭക്ഷണമായാണ് കരുതുന്നത്. ഒരു പാത്രം പഴങ്കഞ്ഞിയിൽ 340 കലോറിയാണുള്ളത്. 340 കാലറി എന്ന് കേട്ട് ഞെട്ടണ്ട. രാവിലെ 3 ഇഡലി കഴിച്ചാലും ഇതേ അളവിലുള്ള കാലറിയാണ് ഉള്ളിലെത്തുക.
വെള്ളത്തിന്റെ അളവ് ഏറെയുള്ളതിനാൽ ശരീരത്തിലെ ജലാംശം നിലനിൽക്കും, ശരീരത്തിന് തണുപ്പ് നൽകും. ചർമ്മം സുന്ദരമാക്കാനും യുവത്വം നിലനിർത്താനും പഴങ്കഞ്ഞി സഹായിക്കുമെന്ന് പറഞ്ഞാൽ മിക്കവരും വിശ്വസിച്ചെന്ന് വരില്ല. പക്ഷെ സംഗതി സത്യമാണ്. ആന്റി ഓക്സിഡന്റ് ധാരാളമുള്ള ഈ വിഭവം കഴിക്കുന്നത് ചർമ്മത്തിന്റെ തിളക്കം നിലനിർത്തും. ചർമ്മത്തിന്റെ ഇലാസ്തികത കാക്കുന്ന കൊളാജന്റെ പ്രശ്നങ്ങളെ ഇവ ഉത്തേജിപ്പിക്കും. ചർമ്മത്തിലെ അലർജി പ്രശ്നങ്ങളെ പോലും നിയന്ത്രിക്കാൻ പഴങ്കഞ്ഞിക്ക് കഴിവുണ്ട്. പഴഞ്ചോറ് പുളിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുന്നു. പാലൂട്ടുന്ന അമ്മമാരിൽ പാല് ധാരാളം ഉണ്ടാകാൻ ഈ ലാക്റ്റിക് ആസിഡ് സഹായിക്കും. എല്ലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ കാൽഷ്യം, മഗ്നീഷ്യം, സെലീനിയം എന്നിവയും പഴങ്കഞ്ഞിയിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റു ഭക്ഷണങ്ങളെ അപേക്ഷിച്ച് പഴങ്കഞ്ഞിയിൽ B6, B12 തുടങ്ങിയ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. കഞ്ഞി കുടിക്കുന്നതിലൂടെ ആരോഗ്യകരമായ ബാക്ടീരിയ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഇത് ശരീരത്തിന്റെ ക്ഷീണമകറ്റാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഇതിനൊപ്പം തന്നെ ചർമ്മത്തിനുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കഞ്ഞി പ്രതിവിധി കാണുന്നു. ബ്ലഡ് പ്രഷർ, ഹൈപ്പർ ടെൻഷനിൽ നിന്നും മറികടക്കാനും ദഹനശേഷി വർദ്ധിപ്പിക്കാനും അൾസറിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കാനും പഴങ്കഞ്ഞി നല്ലതാണ്. ഫാസ്റ്റ് ഫുഡിന്റെ ഈ കാലത്ത് പഴമയുടെ സൗന്ദര്യവും ആരോഗ്യ ഗുണങ്ങളും അളക്കിയ കഞ്ഞിക്കടകൾ പുതുതലമുറയ്ക്ക് പഴമയുടെ നിമിഷങ്ങൾ ഒരുക്കുകയാണ്.